ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്.
യെസ്,
Bha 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 ബ ബ ആക്കാൻ വന്നതല്ല, കൃത്യമായിട്ട് കാര്യം പറയാൻ തന്നെ വന്നതാണ്.
ഓക്കെ,
പറയാനുള്ളത് നമുക്കല്ല കേട്ടോ.
പറയാനുള്ള വേറെ ആളെ പറഞ്ഞോളൂ, അതുകൊണ്ട് അത് കൃത്യമായിരിക്കും.
അതെ അതെ,
ഞങ്ങൾ പറയുകയാണെങ്കിൽ അത് ബബ്ബ ബബ്ബ തന്നെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആളിലേക്ക് പോവാം പെട്ടെന്ന്.
ഓക്കെ. എന്തായാലും ദിലീപ് നായകനാവുന്ന സിനിമയാണ്. ധനഞ്ജയ് ശങ്കറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ എഴുത്തുകാരൻ അതായത് ഫാഹിം സഫർ. ബബ്ബ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ 6 മണിക്ക് വനിതാ വിനീതയിൽ വെച്ചിട്ട് ഒരു ടീസർ ലോഞ്ചൊക്കെ വെച്ചിട്ടാണ് പുറത്തുവിട്ടത്.
തിയേറ്ററിൽ
അപ്പോൾ ഇവരുടെ റെസ്പോൺസ് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കാണാം.
ലാലേട്ടനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടാവും.
ഇത് വനിതാ വിനീത എന്നൊക്കെ പറയുമ്പോൾ തിയേറ്ററിൽ നിന്ന് എടുത്ത് പറയണം കേട്ടോ. വല്ല ചായക്കടയാന്ന് വിചാരിച്ചു പോകും ആരെങ്കിലും.
വനിതാ വിനീത എന്ന് നമ്മൾ എവിടെ പറഞ്ഞാലും
ചായക്കടയാന്ന് വിചാരിക്കൂല. അത്
അത് ആ തിയേറ്ററിലേക്ക് പോകുള്ളൂ. ഇനി നമ്മൾ അമേരിക്കയിൽ പോയിട്ട് വനിതാ വിനീത നമ്മൾ ഈ വേറെ ഏതെങ്കിലും ചായക്കടനെ കുറിച്ച് പറയാൻ കരുതിക്കോ, അപ്പോഴും അവർ കരുതുക തിയേറ്ററോ വനിതാ വിനീത തിയേറ്ററിനെ കുറിച്ചാണോ നോക്കിക്കോളൂ.
തിയേറ്ററാണോ അത്?
മലയാളികൾ എന്തായാലും അത് ചോദിക്കുള്ളൂ.
ഓക്കെ, അത്രയ്ക്ക് ഫേമസ് ആണ് ഇത്.
അതെ, അതിനൊരു വാലിൻ്റെ ആവശ്യമല്ല, തലയുടെയും.
ഓക്കെ,
ഓക്കെ,
എങ്ങനെ എന്ത് തോന്നി തിയേറ്ററിൽ നിന്ന്?
നിനക്കെന്ത് തോന്നി?
കിണ്ണം കാച്ചി സാധനം ഹൈപ്പ് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈപ്പ് കാണുമ്പോ പേടി തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഹൈപ്പ് പറഞ്ഞ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിനെക്കാട്ടി വലിയ സാധനമാണ് പഠിച്ചു വെച്ചിരിക്കണെന്ന് മനസ്സിലായി.
ഇഷ്ടമായില്ല എല്ലാവർക്കും അല്ലേ?
ഇഷ്ടായി ഇഷ്ടായി.
അത് മതി, അത് തന്നെയാ വേണ്ടത്. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ പറയാം.
<clears throat>
Final schedule shooting എന്നാണ് തുടങ്ങുന്നത്?
ഉടനെ ഉടനെ അതിന്റെ പ്ലാനിങ്ങിലാ, ഉടനെ ഇമ്മീഡിയറ്റ് ഉണ്ടാവും.
ഡേറ്റ്?
ഇത് ലാലേട്ടൻ തീരുമാനിക്കണമെന്ന്.
പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ, ഇപ്പൊ ലാലേട്ടന്റെ ലുക്ക് ഒരു സാധനം ഭയങ്കര ട്രെൻഡിങ് ആയോണ്ടിരിക്കണേ, ബബ്ബനെ കുറിച്ചിട്ടാന്നുള്ളത് അതെന്താ പുറത്തിട്ടിട്ടില്ല.
അല്ല, നമ്മുടെ ഒന്നും നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല.
അപ്പൊ അത് ബബ്ബടെ അല്ലല്ല.
അത് ബബ്ബല്ല, അത് ബി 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 ആണ്. B B B B B B
ഞാൻ അവിടെ നോക്കൂല.
Noori,
ആ
Abhilash Pillai,
പുതിയ
എന്നാ പണി വെച്ചിരിക്കണെന്ന് എല്ലാരും കമന്റ്
ഇവർ രണ്ടുപേരാണ് എഴുത്തുകാർ.
യെസ്,
വന്നിരിക്കണേ. ഇനി ഹൈപ്പ് 100% ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും പ്രതീക്ഷയോടെ നിർത്തിയിരിക്കണത്. ഇപ്പൊ 1.5 മിനിറ്റ് അതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയ പോർഷൻ ആണ് ഇത് വരുന്നത്. ഇതിനെക്കാട്ടും കുറെ സർപ്രൈസ് ആയ ക്യാരക്ടർ സംഭവങ്ങൾ ഇനി വരാനിരിക്കുന്നുണ്ട്.
സന്തോഷം.
അല്ല, വരാനിരിക്കുന്നുണ്ടോന്നാണ് ഏറ്റവും ഹൈലൈറ്റ് ആയ പോർഷൻ ആണ് ഇപ്പൊ ടീസറിൽ കണ്ടിട്ട്.
ഏതാ ടീച്ചറല്ലേ? നമ്മൾ ചെറിയ പരിപാടിയാണ് വിട്ടിട്ടുള്ളത്.
ആ
അപ്പൊ ഇതിനെക്കാട്ടും വലിയ സംഭവങ്ങൾ ഇനി സിനിമയിൽ കാത്തിരിക്കാം.
വലുതാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും വരും സിനിമയിൽ.
ആ സിമ്പിൾ.
എല്ലാം പറയാം, വഴിയെ പറയാം.
ഇപ്പൊ ദിലീപേട്ടനെ മാത്രല്ല, ഇപ്പൊ വിനീതേട്ടനും നമ്മൾ കാണാത്തൊരു സ്റ്റൈലില് ഒരു മാസ് അപ്പിയറൻസിലാണ് ഇതിൽ പ്രസന്റ് ചെയ്തിട്ടുള്ളത്.
ഞാനത് കാണും.
തോന്നി മറ്റേ ഒരു കുറെ സെയിം അങ്ങനെ തന്നെയാണ് ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആ ക്യാരക്ടറിന് അത്ര ഇമ്പാക്ട് ഉണ്ട്. ഇപ്പൊ ദിലീപേട്ടന്റെ വിനീതേട്ടനോ ഈക്വൽ റോളായിട്ടാണ് വരുന്നത്.
ഇതിലൊരു ഇമ്പോർട്ടന്റ് റോൾ, മെയിൻ റോൾസ് ആണ്.
ആ
ബാക്കി കാണുമ്പോഴല്ലേ രസം.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്,
അതെ, എത്രയും കഷ്ടപ്പെട്ട്
രസം ഉണ്ടാവില്ല.
ഒരുപാട് നേരം നിന്ന് ചോദിക്കുന്നു.
80% ഷൂട്ട് കംപ്ലീറ്റ് ആയി അല്ലേ?
കുറച്ചുകൂടെ ഉണ്ട്.
കുറച്ചും കൂടി.
നമ്മൾ ഈ കണ്ടത് തന്നെയാണ് പടത്തിന്റെ ഒരു ഫ്ലേവർ. ബാക്കി പടം വരുമ്പോഴത്തേക്ക് ഏതാ അല്ല, ബാക്കി പടം വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം.
ഓ, സിനിമയുടെ ഫ്ലേവർ അതാണ് കേട്ടോ, ഒരു വൈബാണ് സാധനം.
ഇത് തന്നെ അതിന്റെ ഒരു ഫ്ലേവർ സിനിമയുടെ.
ആ ഒരു വൈബിൽ തന്നെ പോകുന്ന സിനിമ തന്നെയായിരിക്കും.
വേറെ നമ്മൾ പറയുന്ന കഥകളൊന്നുമല്ല, ഇതാണ് ഒരു ഫ്ലേവർ.
ആ, ഓക്കെ.
ആ ഒരു ഗ്ലിംസ് തന്നെ ഉള്ളൂ.
ആദ്യത്തെ റേറ്റിംഗ് അല്ലേ?
ഞാൻ മധുരം എന്നൊരു സിനിമ എഴുതിയിട്ടുണ്ട്.
ആ, മധുരം അല്ല, ഇത് നൂറിന്റെ കൂടെ ആദ്യത്തെ ആ ഇങ്ങനെ രണ്ടാളെ എങ്ങനെ ഉണ്ടായിരുന്നു ഇത് എന്തായാലും?
അത് നമ്മൾ ഒരുമിച്ച് എഴുതുന്നതായി വിശദമായിട്ട് പറയാം. ഇപ്പൊ ചെറുതായിട്ട് അല്ലേ?
ആ, ഈ റിസൾട്ട്.
എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യും. ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടും കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്.
ആ
ടീസറും കറക്റ്റായിട്ട് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ എല്ലാവരും കൂടെ നിൽക്കണം.
ആ ആ, ഈ ഓക്കെ ഓക്കെ.
അതാണ് ഏറ്റവും ആവശ്യം.
ഈ ടീസർ കണ്ടപ്പോ എല്ലാരും ഭയങ്കരമായിട്ട് പ്രതീക്ഷയുടെ അമിത ഭയങ്കര വീണ്ടും പ്രതീക്ഷ കാണുമ്പോ ഒരു ഹാപ്പിനെസ് തോന്നിയില്ല. ഇപ്പൊ ടീസർ ഇത്ര റിയൽ ആയിട്ട് ഒരു ഇമ്പാക്ട് വേൾഡ്.
സന്തോഷമുണ്ട്. പക്ഷേ നമ്മള് സിനിമ നന്നാക്കാനാണ് നമ്മുടെ ഫോക്കസ്.
ആ
അപ്പൊ അതിലോട്ടാണ് ഇപ്പൊ വർക്കൊക്കെ നടക്കുന്നുണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ.
ആ
അത് ഏറ്റവും നന്നായി വരിക എന്നുള്ളതാണ് പ്രധാനം. ഇതൊരു ചെറിയൊരു സന്തോഷം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ സിനിമ അൾട്ടിമേറ്റ് അത് പ്ലാനിങ് ഉണ്ട്, ഉടനെ അറിയിക്കാം.
അതത്രേ ഉള്ളൂ.
ഓക്കെ okay
ടീസർ നന്നായിട്ട് എന്തായാലും അല്ലേ?
പിന്നല്ലാണ്ട്
thank you. Final schedule എന്നാണ് ഷൂട്ട് തുടങ്ങണത്?
ഓ, ധനഞ്ജയ് ശങ്കർ,
ഡേറ്റ് ആയിട്ടില്ല. ആ. ദിലീപേട്ടൻ ഷോ ആണ്. ദിലീപേട്ടനെ മാത്രല്ല വിനീതേട്ടൻ എല്ലാരും ഒരു കൂടി ഒരു കൂട്ട ഷോ ആയിട്ടാണോ പ്ലാൻ ചെയ്യുന്നത്? അങ്ങനെ ആണോ?
അങ്ങനെ തന്നെ ഈ ടീസറിൽ കണ്ട
ഒരു കൂട്ട ഷോ,
ഒരു
തന്നെയാണ് പരിപാടികൾ മൊത്തം ഉള്ളത്.
ആ. ഇതില് ഈ ടീസറിൽ
കൂട്ട
കൂട്ട ഷോ.
കാണാതെ തന്നെ കുറെ കാര്യങ്ങൾ ഹൈഡായിട്ട് വെച്ചിട്ടുണ്ടെന്ന് ഇപ്പോ റൈറ്റർ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫഹീം. അങ്ങനെ ഉണ്ടോ ഇതിനെക്കാട്ടി വലിയ സംഭവം?
ഇപ്പൊ ടീസറല്ലേ, ടീസറിലപ്പോ നമുക്ക് ഏറ്റവും കുറവ് മാത്രമല്ലേ വിടാൻ പറ്റുള്ളൂ.
ആ
അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും നമ്മൾ ഇപ്പം ആളുകൾ കാണണമെന്ന് ആഗ്രഹിക്കാൻ കണ്ടന്റ് മാത്രമല്ലേ നമ്മൾ ഇടുള്ളൂ.
ആ ആ ആ ആ.
അത് മാത്രമേ ഇപ്പൊ വിട്ടിട്ടുള്ളൂ. ബാക്കി ഇനി നമ്മൾ കുറെ പരിപാടികളുണ്ട്.
ബാക്കി ശേഷം സ്ക്രീനിൽ
പോസിറ്റീവ് റെസ്പോൺസ് ഡയറക്റ്റ് കിട്ടുമ്പോ സന്തോഷല്ലേ ഇപ്പൊ ഡയറക്റ്റ്?
ഇനി എന്തൊക്കെ വരാനുണ്ട്?
പിന്നെ
ട്രെയിലറ്, അങ്ങനെ എന്തൊക്കെ ഉണ്ട്?
ഇങ്ങനെ ഇവിടെ വന്നു ആൾക്കാരെടുക്കുന്ന അത്രയും ഇവർ ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു സാധനം കൊടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമായിട്ട് കാണുന്നു.
ആ ആ
കാരണം ദിലീപേട്ടനെ പോലത്തെ ആർട്ടിസ്റ്റിന്റെ ഒരു ഇങ്ങനത്തെ ഒരു ദിവസം തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ഹാപ്പിയാണ്.
ആ.
ജൂലൈ 4 ദിലീപേട്ടന്റെ ഒരു ഫേവറേറ്റ് ഡേ ആണ്.
അതെ അതെ അതെ.
അതില് വിനീതേട്ടൻ ലുക്ക് ആദ്യം പുറത്തിട്ടപ്പോ ഒരു നെഗറ്റീവ് ഷെയ്ഡ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആയത്. പക്ഷെ ടീസർ കണ്ടപ്പോ അങ്ങനെ ആയിരുന്നില്ല. ടീസർ കണ്ടപ്പോ എല്ലാവർക്കും ഒരു ഈക്വൽ റോളുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള അങ്ങനെ ഇത് ഇപ്പൊ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഇല്ല, നമ്മൾ ഇതിലെ പറഞ്ഞ പോലെ തന്നെ മാഡ്നസ് വേൾഡ് ആണ്.
ആ
അതിലുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇതിലെല്ലാവർക്കും, അതിലെ ക്യാരക്ടേഴ്സിന് എല്ലാവർക്കും ഉള്ളത്.
ആമ്പോ, അപ്പോ ലാലേട്ടന്റെ പ്രാന്തമായ കഥാപാത്രം എന്താണാവോ?
അപ്പൊ എല്ലാവർക്കും രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട് ഇതില്.
എല്ലാരും ഒരേ അവസ്ഥയായിരിക്കും കേട്ടോ.
ഓ
എന്തായാലും ഒരു മാസ് മസാല എന്റർടൈനർ തന്നെയായിരിക്കുമല്ലോ.
ആ.
ആ.
ഏതാണ്ടൊക്കെ അതിനൊക്കെ അടുത്ത് അയൽവാസിയൊക്കെ ആയിട്ട് വരും. ഒരു അയൽവക്കത്ത് കൂടെ പോവും.
ഏതാണ്ട് അത് അതുപോലൊക്കെ തന്നെയുള്ള പരിപാടിയാണെന്ന്, അത്രേ ഉള്ളൂ.
അപ്പൊ എന്താണെങ്കിലും കുറെ പ്രാന്തന്മാരുടെ ലോകം.
അതെ, അപ്പൊ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നല്ലേ.
സിനിമ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഭ്രാന്ത് പിടിക്കുക. എന്താണെങ്കിലും വൈബ് സിനിമ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം അതെ, ടീസറിൽ കിട്ടിയൊരു വൈബ് ഉണ്ടല്ലോ, അവർ പറയുന്നുണ്ട് അത് തന്നെയാണ് അതിന്റെ ഫ്ലേവർ, അതേപോലെ തന്നെ ആയിരിക്കും അപ്പോൾ ബാക്കി സിനിമയിലേക്കൊക്കെ വരുന്നത്.
ടീസറിൽ അതുണ്ട്. അതെ,
ഗംഭീരമായിട്ടുള്ള സാധനങ്ങൾ കാണാൻ ഉണ്ടായിരിക്കും.
മറച്ചു വെക്കുന്നതാണ് പലതും.
യെസ്,
എല്ലാം അല്ലെങ്കിലും എന്ത് ചോദ്യമാണ് ടീസറിൽ.
അങ്ങനെയൊക്കെ ചോദിക്കാവോ?
ടീസറിൽ ഇത്ര കല കാണിക്കാൻ പറ്റുള്ളൂ എന്ന്.
പിന്നല്ലാണ്ട്. പിന്നെ മറ്റെന്തായിരുന്നു, ഒരു
കൂട്ട ഷോ.
കൂട്ട ഷോ. ഒരു ആൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഒരു കൂട്ടം ആൾക്കാരുടെ ഷോ ആണോ എന്നാണ് ചോദിക്കാൻ വന്നത്.
അപ്പൊ കൂട്ട ഷോ ആണ് ഷോ. അതെ അതെ, നമുക്ക് ഇന്നത്തെ ക്യാപ്ഷൻ അതാ, നമ്മുടെ കൂട്ട ഷോ.
കൂട്ട ഷോ. യാ പൊളി. എന്താണെങ്കിലും ഗംഭീരമായിട്ടാണ് ആള് എല്ലാവരും അതായത് പ്രതീക്ഷ വെച്ചിരിക്കുന്നത്.
അതെ,
അത്രയ്ക്കും ഉണ്ടാവട്ടെ.
അത് ഇത്രേ ഉള്ളൂ. അതായത് ദിലീപ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഇത്രയും ഹൈപ്പ് വന്ന ഒരു സിനിമ അല്ല അത് ബബയാണ്.
ഇല്ല, സത്യം
അത് എന്തൊക്കെയോ കാരണങ്ങളെ കൊണ്ട് അതിൻ്റെ ഹൈപ്പ് ഭീകരമാണ്. ലാസ്റ്റിലേക്ക് ദിലീപിൻ്റെ കൂടെ ലാലേട്ടൻ കൂടി ഉണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ അതിൻ്റെ ഹൈപ്പ് കൂടി.
കത്തി
അതായത് ഇതിൻ്റെ പോസ്റ്ററിൽ പോലും നമുക്കൊരു കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
സത്യം.
കാരണം സാധാരണ ദിലീപ് ചിത്രങ്ങളിൽ നിന്ന് മാറിയിട്ട് ഒരു വൈബ് സിനിമ വരാൻ പോകുന്നു, ആ ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. റൺവേ, ലയൺ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ.
അതെ അതെ, അങ്ങനത്തെ ഒരു രസമാണ് നമ്മളാ, അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന സാധനം. റൺവേ ഒക്കെ എന്തായിരുന്നു, അതുപോലൊരു അഴിഞ്ഞാട്ടം കാണാനാണ് നമ്മളും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, അഴിഞ്ഞാട്ടം. അതെ അതെ,
അങ്ങനെ ഒരു സിനിമ ആവട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.